Hello guys, real ആർട്ടിസ്റ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് എങ്ങനെ നമ്മൾ കോളേജിന്റെ എക്സ്പോയുടെ ഭാഗമായിട്ട് ക്ലാസ് റൂമിൽ ചെയ്തിട്ടുള്ള ഒരു ഇൻസ്റ്റാളേഷനെ കുറിച്ചിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അവരൊരു മരം കുട്ടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. മരത്തിന്റെ ഒരു കമ്പ്, എന്നിട്ട് അത് നല്ല പോലെ ആവശ്യാനുസരണം അവർക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിലോട്ട് വെട്ടിയെടുത്തിട്ട് ബ്ലാക്ക് പെയിന്റ് അടിച്ച് ഉണങ്ങാൻ വെച്ചിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ആദ്യം കണ്ടിട്ടുള്ളത്. Then ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ ടിഷ്യൂ പേപ്പർ സംഘടിപ്പിച്ചിട്ടുണ്ട്, വൈറ്റ് അതുപോലെ യെല്ലോ കളർ ഉള്ളത്. എന്നിട്ട് അതെന്ത് ചെയ്തിട്ടുണ്ട്, അവര് ഇതുപോലെ നേർ പകുതിയാക്കി മുറിച്ചതിന് ശേഷം ഒരു കണ്ണിന്റെ ഷേപ്പിലേക്ക്, അങ്ങനെ ഒരു ഷേപ്പിലോട്ട് മുറിച്ച് മാറ്റുമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റുന്നുണ്ടാവും, ഇതുപോലെ ആണ് മുറിക്കുന്നത്. അപ്പൊ കുറെ പിള്ളേരുണ്ട് കേട്ടോ, അവർ ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. ഒരു ഗ്രൂപ്പ് വർക്കാണ്. അതിനുശേഷം അവർ വൺ ബൈ വൺ ആയിട്ട് ആ പേപ്പർ മുറിച്ച് വെച്ച പേപ്പർ എടുത്തിട്ട് ഇങ്ങനെ അകത്തോട്ടും പുറത്തോട്ടുമായിട്ട് നമ്മൾ പണ്ട് വിശറിയൊക്കെ ഉണ്ടാക്കുമായിരുന്നല്ലോ, ആ ഒരു മെത്തേഡിൽ ഇത് മടക്കി വെക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ രണ്ടോ മൂന്ന് പേപ്പേഴ്സ് ഒന്നിച്ച് ചേർത്ത് വെച്ചിട്ട്, അതായത് യെല്ലോയും അതുപോലെ വൈറ്റും കളർ മിക്സ് ചെയ്ത് ചേർത്ത് വെച്ചിട്ട് ഒരു നൂലെടുത്തിട്ട് കെട്ടിയിട്ട് ഒരു പൂ പോലെ ആക്കുകയാണ്. അപ്പൊ ഇതുപോലുള്ള പൂ, ഈ പൂ തന്നെ ഉണ്ടാക്കാൻ നല്ല ഭയങ്കര മനോഹരമാണ് ഇട്ട് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ. ഒരുപാട് പൂക്കള് നമ്മളിങ്ങനെ കുന്നുകൂട്ടി ഉണ്ടാക്കി വെച്ച് അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. അപ്പൊ ആരെങ്കിലും ഇതുപോലെ പൂക്കൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ഉണ്ടാക്കി നോക്കൂ, അടിപൊളിയാണ്. പിള്ളേർക്ക് സ്കൂളിലേക്കൊക്കെ പൂ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി, അടിപൊളിയാണ്. Then ഈ പൂക്കള് എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഒന്നായിട്ട് അവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവിടെ മരത്തില് കമ്പിൽ കൊടുത്തു വെച്ചിട്ടുള്ള പെയിന്റ് ഉണങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 2 ദിവസത്തെ പിള്ളേരെ ക്ലാസ്സിന് ശേഷം അവർ ഇരുന്ന് ചെയ്തിട്ട് 2 ദിവസം കൊണ്ട് തീർത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ലൈറ്റ് മാലയുണ്ട്, നമ്മുടെ LED ബൾബിന്റെ മാല, അതിന്റെ അകത്തൊരു പൂ വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ പൂവിനകത്ത് നിന്ന് ലൈറ്റ് വരുന്ന സമയത്ത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് കമ്പി കഷ്ണം എടുത്തുകൊണ്ട് വന്നിട്ട് ആ മരത്തിന്റെ കമ്പ് അവിടെ ക്ലാസ് റൂമിൽ നല്ല വൃത്തിക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. തൂക്കിയതിന് ശേഷം നമ്മൾ ഈ പൂവ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. Then നമ്മൾ LEDയുടെ ആ മാല, ബൾബിന്റെ മാല ഇതിൽ മൊത്തം ചുറ്റിയിട്ട് സെലോ ടാപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതായിരുന്നു അതിന്റെ ഒരു ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ പീസ്ഫുൾ മ്യൂസിക്കിനിടയ്ക്ക് ഈ ഒരു കാഴ്ച ഇങ്ങനെ കാണാനായിട്ട് ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.